എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് പുതിയ വീട് വാടകയ്ക്ക് ഏകദേശം 18.5 സെൻറ്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ വീട് വാടകയ്ക്ക്. ഇതിനോടൊപ്പം ഈ വീടിൻ്റെ ഭാഗങ്ങൾ കഴിഞ്ഞാൽ രണ്ട് വീടുകളുടെ, ഒരു വീടിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഉൾപ്പെടെ രണ്ട് വീടുകളുടെ ഡീറ്റെയിൽസ് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ടോട്ടൽ 3 വീടുകളാണ് വാടകയ്ക്ക് കൊടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. വാടക വീടുകളുടെ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിരവധി പേരാണ് വാടക വീടുകളുമായി ബന്ധപ്പെട്ട് നമ്മളെ ദിനം പ്രതി കോണ്ടാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് വ്യക്തമായി ഡീറ്റെയിൽസ് സഹിതം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ വീഡിയോകൾ ചെയ്യുന്നത്. നമ്മൾ ഈ ചാനലിൽ ഇതിനു മുൻപ് എല്ലാ ആഴ്ചകളിലും വാടക വീടുകളുടെ അപ്ഡേഷൻ വീഡിയോകൾ നമ്മൾ തുടർച്ചയായി ചെയ്തിരുന്നു, എല്ലാ ആഴ്ചയിലും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഫോൺ കോളുകളും കൂടുതൽ കാര്യങ്ങളും നമ്മളെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ടാണ് കുറച്ച് നാൾ അത് നിർത്തി വെച്ചിട്ടുള്ളത്. എന്നിരുന്നാലും തുടർച്ചയായി വാടക വീടുകളുടെ എൻക്വയറി കാര്യങ്ങൾ വരുന്നത് കൊണ്ടാണ് വീണ്ടും അത്തരത്തിൽ നമ്മളത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീട് ഇപ്പോൾ ഇന്നത്തെ ഈ പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് ഈ പൂർണ്ണമായും എല്ലാ ഭാഗങ്ങളും വീടും അതിൻ്റെ പരിസര പ്രദേശവും ചുറ്റുപാടും വറ്റാത്ത കിണറും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ നിങ്ങൾ വീട് വന്ന് കാണുമ്പോൾ എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിൽ പകർത്തിയിട്ടുണ്ട്. വീടും അതിൻ്റെ കാര്യങ്ങളും റൂമുകളും ഹാളും അതുപോലെ കിച്ചണും വർക്ക് ഏരിയയും മറ്റു ഭാഗങ്ങളും ഒക്കെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് യാത്ര ചെയ്ത് വരേണ്ടതുള്ളൂ. വാടക വീടുകൾക്ക് ഓട്ടോറിക്ഷയും വിളിച്ച് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് വേണ്ടി വീട് പൂർണ്ണമായും കണ്ട് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് വീടുകൾ കാണാൻ വരേണ്ടതുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ വീടിൻ്റെ ഫുൾ ഭാഗങ്ങൾ നമ്മൾ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ചെയ്യുന്നത്.
നമ്മൾ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. വാടക വീടുകൾ വരുന്നതിനനുസരിച്ച് തുടർന്നും നമ്മൾ ഈ ചാനലിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് പറയുന്ന ഈ മൂന്ന് വീടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾക്ക് നിങ്ങൾ എൻ്റെ കോൺടാക്റ്റ് നമ്പറായ കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. 701 229 63 37 ആണ് എൻ്റെ കോൺടാക്റ്റ് നമ്പർ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പറയുന്ന കാര്യങ്ങൾക്ക്, ഈ മൂന്ന് വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾക്ക് ആ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ടൗൺഷിപ്പിനോട് അടുത്ത പ്രദേശങ്ങളിലായിട്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോ വാടക വീടുകളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അകലം വഴി വരുന്നത് നമ്മൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് അടുത്ത് കിടക്കുന്ന വീടുകൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. തൃശ്ശൂർ പരിസര പ്രദേശങ്ങൾ മണ്ണുത്തി, വിയ്യൂർ, കുറ്റുമുക്ക്, ചേറൂർ, പറവട്ടാനി, കാളത്തോട്, ഒല്ലൂർ, ചേർപ്പ്, കുറുക്കഞ്ചേരി, അങ്ങനെ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏകദേശം ഒരു 10 കിലോമീറ്റർ സർക്കിളിൽ ഉള്ള ചേർപ്പ്, ഊരകം, അമ്മാടം, ആലപ്പാട്, പുള്ള്, മനക്കൊടി എന്നീ ഭാഗങ്ങളിലൊക്കെ തന്നെയാണ് കൂടുതൽ വാടക വീടുകളുടെ കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാടക വീടുകൾക്ക് വേണ്ടി കാണുവാൻ വേണ്ടി വിളിക്കുമ്പോൾ മുൻകൂട്ടി വിളിച്ചതിന് ശേഷം മാത്രമാണ് വരേണ്ടതുള്ളൂ. ലൊക്കേഷൻ കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതല്ല. കാരണം നമ്മൾ മീഡിയേറ്ററായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരു മാസത്തെ റെൻ്റാണ്, എത്രയാണോ നിങ്ങൾ വാടകയ്ക്ക് എടുക്കുന്ന ഒരു മാസത്തെ റെൻറ്റ്, അതാണ് നമ്മുടെ ഒരു മാസത്തെ കമ്മീഷനായിട്ട് വരുന്നത്. അതുകൊണ്ട് വീട് നമ്മൾ കൊണ്ടുവന്ന് കാണിച്ച് കൊടുക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി വിളിച്ച് അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ വരേണ്ടത്. സ്പോട്ടിൽ വന്നിട്ട് വിളിച്ചാൽ നമ്മൾ വേറെ ഏതെങ്കിലും ഭാഗത്ത് സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും സ്ഥലങ്ങൾ കാണിക്കാനും വീടുകൾ കാണിക്കാനൊക്കെ നടക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ വിളിക്കുക. ആ സമയത്ത് വിളിച്ചാൽ നമ്മൾ അവൈലബിളായിരിക്കുകയില്ല. ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൃശ്ശൂർ ടൗൺഷിപ്പിനോട് അടുത്ത പ്രദേശത്തായി വീടായാലും ഫ്ലാറ്റായാലും നിങ്ങൾക്ക് വാടകയ്ക്ക് വേണമെങ്കിൽ 99462571119 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ, വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗങ്ങളിൽ കാണിക്കുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റാണ്, ഏത് ഏരിയ ആണ് വേണ്ടത് എന്ന് പറയുമ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഓണർമാർ നമ്മളോട് വിളിച്ച് പറയുന്നതിനനുസരിച്ച് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഭാഗത്താണ് കോണ്ടാക്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇൻഫോർമേഷൻ തരുവാൻ സാധിക്കും. അപ്പോൾ ആർക്കും ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല നല്ല വീടുകളുടെയും വാടകയ്ക്ക് കൊടുക്കുന്ന താമസ അനുയോജ്യമായ നല്ല നല്ല വീടുകളുടെയും ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ വീടിൻ്റെ പൂർണ്ണമായ വീഡിയോ സഹിതം നമ്മൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇന്ന് നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള വീടിൻ്റെ വീഡിയോ, പുതിയ വീട് വാടകയ്ക്ക് 18.5 സെൻറ്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂമുള്ള ഈ വീട് നമ്മൾ ഉദ്ദേശിക്കുന്ന വാടക 12,000 രൂപയാണ്. 40,000 രൂപയാണ് അഡ്വാൻസ് പ്രതീക്ഷിക്കുന്നത്. ഈ വീട് ആലപ്പാട് പ്രദേശത്താണ്. തൃശ്ശൂർ ടൗൺഷിപ്പിൽ നിന്നും ഏകദേശം 16 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും 50 മീറ്റർ ഡിസ്റ്റൻസിൽ പ്രധാനപ്പെട്ട സെൻറ്ററായ ആലപ്പാട് സെൻറ്ററിൽ നിന്നും വെറും ആലപ്പാട് മെയിൻ ബസ് റൂട്ടുകളായ പ്രധാന സെൻറ്ററിൽ നിന്ന് 250 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് നിങ്ങൾ മുൻപ് കണ്ട പുതിയ വീട് വരുന്നത്. ഈ വീട് വരുന്നത് ചൊവ്വൂർ ഏരിയയിലാണ്. ചൊവ്വൂർ ഭാഗത്ത് ഏകദേശം ഒരു 700 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിന് 9,000 രൂപയാണ് വാടകയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ പാലക്കൽ പ്രദേശത്ത് ഒരു 12,000 രൂപയുടെ 3 ബെഡ്റൂമിൻ്റെ വീടും കൂടി ഉണ്ട്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക.